കഴിഞ്ഞ വർഷം ഞാൻ നിങ്ങളോട് പറഞ്ഞു, വീടിൻ്റെ മധ്യഭാഗത്ത് ഒരു മോശം നക്ഷത്രം വന്നിട്ടുണ്ട്, അത് കലഹത്തിനുള്ള സാധ്യത വളരെയധികം കൂട്ടും, അതുകൊണ്ട് അവിടെ നിങ്ങളൊരു റെഡ് മാറ്റ് ഇടാൻ പറഞ്ഞു. ഞാനിപ്പോൾ മറ്റൊരു പ്രോഗ്രാമിൽ പറഞ്ഞു, റെഡ് മാറ്റ് ഇട്ടാക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിക്ക് മുമ്പേ ആ റെഡ് മാറ്റ് മാറ്റണം, അല്ലെങ്കിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ അതുണ്ടാക്കുമെന്നും പറഞ്ഞു. അപ്പോൾ നമ്മൾ വർഷാവർഷം ഇതിനെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തു പോകുന്നത് ഏറ്റവും നല്ലതാണ്. അത് ചെയ്തുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ പ്രയോജനം. നിങ്ങളിപ്പോൾ ഫെങ്ഷുയി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഫെങ്ഷുയി കാണുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും ഈ നക്ഷത്രങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മൂന്നെന്ന് പറയുന്ന കോറൽ സ്റ്റാറിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. അതായത് ഫെങ്ഷുയിൽ ഒമ്പത് നക്ഷത്രങ്ങളുണ്ടല്ലോ, അതിൽ ഓരോ നക്ഷത്രത്തിനും ഓരോ സ്വഭാവമുണ്ട്. വർഷാവർഷം വീടിൻ്റെ ഓരോ ദിക്കിലും ഈ ഓരോ നക്ഷത്രങ്ങൾ കടന്നു വരികയും ചെയ്യും. അവിടെ എൻട്രൻസ് ഉള്ളവർക്കോ അവിടെ ബെഡ്റൂം ഉള്ളവർക്കോ ഈ നക്ഷത്രത്തിൻ്റെ സ്വഭാവം അവിടെ കാണിക്കും. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രം കോറൽ സ്റ്റാർ ത്രീ ആണ്. അതായത് മൂന്നെന്ന് പറയുന്ന നക്ഷത്രത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂന്ന് വരെ നോർത്ത് വെസ്റ്റ് ഭാഗത്താണ് മൂന്നെന്ന് പറയുന്ന നക്ഷത്രം വന്നിരിക്കുന്നത്. ഇത് കലഹം, കേസ്, വഴക്കുകൾ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു റെഡ് മാറ്റ് ഇടാം. നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റെഡ് മാറ്റ് ഇടുകയാണെങ്കിൽ കലഹത്തിനുള്ള സാധ്യത കുറയും. അതേ കലഹത്തിനുള്ള സാധ്യത കുറയും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു റെഡ് മാറ്റ്, നാല് സ്ക്വയർ ഫീറ്റ് റെഡ് മാറ്റോ അല്ലെങ്കിൽ ഒരു ഫയർ ബോളോ വയ്ക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെ എൻട്രൻസ് ആണെങ്കിൽ എൻട്രൻസിൽ ഒരു റെഡ് മാറ്റ് ഇടാം. അതല്ല ബെഡ്റൂം ആണെങ്കിൽ ബെഡ്റൂമിലും ഒരു റെഡ് മാറ്റ് ഇടാം. ഒരുപാട് കൂടുതൽ വേണ്ട, നാല് സ്ക്വയർ ഫീറ്റ് മതി. അവിടെ ഫെങ്ഷു പ്രകാരം ഉപയോഗിക്കാവുന്ന ഒരു ടൂളെന്ന് പറയുന്നത് ഒരു ഫയർ ബോളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഫയർ ബോൾ, ഇതൊരു ഫയർ ബോളാണ്. ഇത്തരത്തിലുള്ളൊരു ഫയർ ബോൾ നിങ്ങൾക്ക് ഈ ഭാഗത്ത് വെക്കുന്നതും ഈ ഒരു ദോഷത്തെ ഒഴിവാക്കാനായിട്ട് നല്ലൊരു ടൂളായി കണക്കാക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്കൊരു ഓഫീസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫാക്ടറി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്പനി ഉണ്ടെങ്കിലോ ഒരു ഷോപ്പ് ഉണ്ടെങ്കിലോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്നിരിക്കുന്ന സ്റ്റാർ മൂന്ന് തന്നെയാണ്. അതായത് നിങ്ങളുടെ വീട് ഒരു നൂറ് സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ അയ്യായിരം സ്ക്വയർ ഫീറ്റോ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ വരുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് ഈ വരുന്ന മൂന്ന് തന്നെയാണ്. ഇത് ആനുവൽ സ്റ്റാർ ആണ് പറയുന്നത്. ഫ്ലൈങ് സ്റ്റാറിൻ്റെ നമ്പറുകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പം ഫ്ലൈങ് സ്റ്റാറിന് അതിൻ്റേതായിട്ടുള്ള ചില ശക്തികളുണ്ട്. അപ്പം ആനുവൽ സ്റ്റാറും ഫ്ലൈങ് സ്റ്റാറും ഉൾപ്പെടെയാണ് നമ്മളൊരു വീടിനെ കറക്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു ഫെങ്ഷുയി കൺസൾട്ടൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമാണ്. ഇപ്പോൾ വർഷാവർഷം കടന്നു വരുന്നൊരു നക്ഷത്രങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനങ്ങൾ ചെലുത്തും എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് വെച്ച അന്ന് മുതൽ നിങ്ങളുടെ വീടിൻ്റെ ഓരോ ദിക്കിലും സ്ഥിരമായിട്ട് നിൽക്കുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഓരോ ദിക്കിലും നിങ്ങളുടെ ബെഡ്റൂമിലും ഒക്കെ വന്നിരിക്കുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഏതാണെന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിങ്ങൾ പിന്നെ ഭയങ്കരമായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് യാതൊരുവിധ പുരോഗതിയുമില്ല, നിങ്ങൾക്ക് നഷ്ടമല്ലാതെ മറ്റൊന്നുമില്ല. നിങ്ങൾ പലതും നോക്കി ഒന്നും അറിയാൻ വയ്യ, എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യ, അതിലെങ്ങും പ്രശ്നങ്ങളില്ല. ഒരുപക്ഷേ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പറിൽ നിങ്ങളുടെ എൻട്രൻസിലോ വാതിലിലോ നിൽക്കുന്നത് ഫൈവ് ആണെങ്കിൽ അതാണ് നിങ്ങളെ ബാധിക്കുന്നത്. അതൊരിക്കലും നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ല. ഇതിൻ്റെ കൃത്യമായ കണക്കുകളെടുത്ത് അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ എടുത്ത് അതിനകത്ത് ചാർട്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ടെന്നും ഇത്തരത്തിൽ ചില നക്ഷത്രങ്ങളുണ്ടെന്നും അത് വർഷത്തോറും വരുന്ന നക്ഷത്രങ്ങളുണ്ടെന്നും വീട് വെക്കുമ്പം മുതലുള്ള നക്ഷത്രങ്ങളുണ്ടെന്നും ഒക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് നിങ്ങൾ പരിഹാരങ്ങൾ ചെയ്യുക. ഉറപ്പായിട്ടും ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.